സ്വാഗതം പ്രിയരെ ഇന്നത്തെ റീഡിലേക്ക്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ചക്രവാളത്തിൽ, അതായത് ഫ്യൂച്ചറിൽ എന്ത് ആശ്ചര്യങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നുള്ളതാണ്. അപ്പോൾ if you believe in miracles, if you believe in surprises, ഈ കാർഡ് സ്പ്രെഡ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ സൺറൈസ് സ്പ്രെഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ കാർഡ് നമ്മുടെ കറൻറ്റ് എനർജി, നിങ്ങളതിന് റെഡിയാണോ എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ഒളിഞ്ഞിരിക്കുന്ന അവസരം എന്താണ്, ഹിഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറയും. മൂന്ന്, എന്ത് ക്ലൂ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ക്ലൂ ശ്രദ്ധിക്കണം. മൂന്ന്, എന്താണ് നമ്മൾ എംബ്രേസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്, അഡ്വൈസ് എന്ന് പറയും, പ്രാക്ടിക്കൽ സ്റ്റെപ്സ്. നാല്, ലോങ് ടേം ബെനിഫിറ്റ്സ്. അപ്പോൾ ഈ സൺറൈസ് സ്പ്രെഡിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം. എന്താണ് നിങ്ങളുടെ കറണ്ട് എനർജി? ഫോർ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. അതായത് നിങ്ങൾ ഈ കാർഡ് ഇതിൽ വിശ്വസിക്കുന്നില്ല, സർപ്രൈസിലും മിറക്കിൾസിലും ഒന്നും നിങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇതൊന്നും എനിക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഇതൊക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെയാണെന്ന് കൈകെട്ടിയിരിക്കുന്ന 4 എന്ന് പറയുന്ന വളരെ ലോ എനർജിയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇനി അടുത്ത കാർഡെന്ന് പറയുന്നത് എന്ത് അവസരമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊരു എന്താ പറയുക, ഒരു ടേണിംഗ് പോയിന്റിലാണ് ലൈഫിൽ നിൽക്കുന്നത്. സിക്സ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡ് വേദനാജനകം, വേദനയെങ്കിലും ഒരു കര വിട്ട് നല്ലൊരു കരയിലേക്ക് പോകുന്നതാണ്. പാസ്റ്റ് നിങ്ങൾക്കറിയാം, കാറും കോളും നിറഞ്ഞതായിരുന്നെങ്കിലും ഫ്യൂച്ചർ എന്ന് പറയുന്ന പ്രശാന്ത സുന്ദരമാണ്. അപ്പോൾ ഒരു യാത്രയിലാണ്, വേദന ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്, നിങ്ങൾക്കൊരു അവസരം വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്ത് ക്ലൂ ആണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് അടുത്ത കാർഡ്. 5 ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പ്രത്യക്ഷത്തിൽ നമുക്ക് എന്താ പറയുക, നിരാശ തോന്നാം, എന്താ പറയുക, ധനപരമായിട്ടുള്ള വെല്ലുവിളികൾ നേരിടാം, നമുക്ക് ഭയങ്കര പ്രോബ്ലംസ് പ്രശ്നങ്ങൾ കാണാം. പക്ഷേ എപ്പോഴും നമ്മൾ ഓർക്കണം, ഏറ്റവും വലിയ പ്രശ്നത്തിനുള്ളിലാണ് ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റീസ് ആളുകൾ കണ്ടെത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ക്ലൂ വരുന്നുണ്ട്, അത് ശ്രദ്ധിക്കണം. ഈ കുട്ടി തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, പണവുമായിട്ട് അല്ലെങ്കിൽ നോക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ be open to the clues. എന്ത് അഡ്വൈസാണ് തരാനുള്ളത് എന്നുള്ളതാണ് നമുക്കടുത്തത്. 2 ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. ഈ അഡ്വൈസ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാൻ പറ്റും, ഈ വ്യക്തി ജീവിതകാലം മുഴുവൻ ഇത് ഇൻഫിനിറ്റി എന്ന് പറഞ്ഞ സൈനാണ് 8 എന്ന് പറഞ്ഞ് കാണുന്നത്. ഇങ്ങനെ ഇത് വെച്ച് ബാലൻസ് ചെയ്തുകൊണ്ടിരിക്കും. ഇനി അത് പാടില്ല എന്നുള്ളതാണ്. രണ്ട് കാലം താഴെ വെച്ചിട്ട് കയ്യിൽ ഒരു സമയം ഒരു കാര്യം മാത്രം ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ നോക്കുമ്പോൾ രണ്ടിലും അറ്റൻഷൻ പോകും. അപ്പോൾ ultimately do one thing at a time, focus on one thing. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ബെനിഫിറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ you can overcome from the current ഇതെന്നുള്ളതാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള തിരിച്ചടികൾ നമുക്ക് ഓവർകം ചെയ്യാം. അപ്പോൾ ഈ പൊസിഷനിൽ ഈ കാർഡ് പോസിറ്റീവാണ്. നമ്മളെപ്പോഴും കാർഡിൻ്റെ പൊസിഷൻ കൂടി നോക്കിയിട്ടാണ് നെഗറ്റീവാണോ പോസിറ്റീവാണെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് അവസരമാണ് വരുന്നതെന്ന് ചോദിച്ചാൽ ഈ എനർജി മാറ്റണം. നിങ്ങളൊരു ടേണിംഗ് പോയിന്റിലാണ്, ആ യാത്രയിൽ മുന്നോട്ട് പോവുക. അതിൻ്റെ ചുറ്റും വെല്ലുവിളി നേരിട്ടാലും ക്ലൂസ് നോക്കുക, ഫോക്കസ് ഓൺ വൺ തിങ്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഡിസപ്പോയിൻമെൻറ്റിൽ നിന്ന് എന്തായാലും ഓവർകം ചെയ്യാൻ പറ്റും. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലേ, കാറും കോളും കഴിഞ്ഞാൽ മഴ നിറഞ്ഞാൽ വളരെ കാമായിട്ടുള്ള നല്ലൊരു ഇതിലേക്കാണ് വരുന്നത്. അപ്പോൾ be open dears. I wish you a good day. Thank you for watching.